ഹലോ, അപ്പം ഇന്നൊരു അച്ചാറിൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. ഞാനിന്ന് കുറച്ച് ഇരുമ്പമ്പുളി കിട്ടിട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് അച്ചാറിടുന്നതെന്ന് ഞാനിന്ന് കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ ഓയിൽ പാർന്നിട്ടുണ്ട്. ഇനി കുറച്ച് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. നല്ലോണം ചൂടായിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് അതുകൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. നല്ല മിക്സാക്കി കൊടുക്കുക. ഇരുമ്പുളി അച്ചാറിടാൻ നല്ല എളുപ്പമാട്ടോ, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇത് തട്ടിക്കൂട്ടച്ചാറാണ്. അപ്പോൾ നല്ലോണം വാടി കഴിഞ്ഞിട്ട് ഇതാക്കണേക്ക് നമ്മൾ പുളിയിട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ എന്ത് കറി ഉണ്ടെങ്കിലും നമുക്ക് അച്ചാർ വേണം കേട്ടോ, അത് നിർബന്ധമാണ്. അപ്പോൾ അതങ്ങനെ എന്തെങ്കിലും കിട്ടുമ്പോൾ അതൊക്കെ ഇട്ട് അച്ചാറിടും കേട്ടോ. ഇതാക്കണ അത് നല്ലോണം അങ്ങോട്ട് മിക്സാക്കി കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വല്ലാതെ വേവേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലോണം വെന്താൽ അതങ്ങോട്ട് എന്താ പറയുക, വെന്തതാവും. കുറച്ച് അത്യാവശ്യം നമുക്ക് ഇളക്കി കൊടുത്താൽ മതി. കുറച്ച് തോനെ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ ഇത് മാത്രം മതി, വേറെ കറിയൊന്നും വേണ്ട. അപ്പോൾ ഇതാക്കണ ഏകദേശം ആയി വന്നിട്ടുണ്ട്. നല്ലോണം കുത്തി ഇളക്കണമൊന്നുമില്ല, അത്യാവശ്യം ഇങ്ങനെ ഇളക്കി കൊടുക്കണുള്ളൂ. ഇനി കുറച്ച് മുളക് പൊടി, കുറച്ച് അച്ചാർ പൊടി, അത് മാത്രം നമ്മൾ ഇടണുള്ളൂ കേട്ടോ. വേറെ സാധനങ്ങളൊന്നും ഇടുന്നില്ല. പിന്നെ ഞാൻ മാങ്ങ കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ പുളി വെച്ച അച്ചാറിടുന്നത്. അപ്പോൾ മാങ്ങ അച്ചാറിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പുളി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അച്ചാർ പുളി വെച്ച് അച്ചാറിട്ടപ്പോൾ അങ്ങനെ എടുത്തു എന്നുള്ളൂ കേട്ടോ വീഡിയോ. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ 3 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് അച്ചാർ പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി മിക്സാക്കി തീ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ കുറച്ച് വിനാഗിരി ഒഴിക്കുന്നത് കേട്ടോ. നമ്മളെ പുളി നല്ലോണം വെന്തിട്ടുണ്ട്. ആ മുളക് പൊടിയും അച്ചാർ പൊടിയും ഒന്ന് നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെയാണ് അച്ചാറിടൽ, അല്ലാതെ കൂടുതലായിട്ടൊന്നും അങ്ങനെ ചേർക്കാതെ കായപ്പൊടി അങ്ങനെ ഒന്നും കണ്ട സാധനങ്ങളൊന്നും ഞാൻ ഇടലില്ല. അത് ഒരു ഇപ്പം അച്ചാറിട്ട് 2-3 ദിവസം തന്നെ ഉണ്ടാവുള്ളൂ. അതിനിപ്പോൾ നമ്മളെല്ലാം ആർഭാടം കാട്ടിയിടേണ്ട ആവശ്യമൊന്നുമില്ല. അച്ചാർ എങ്ങനെ ഇട്ടാലും കഴിക്കും കേട്ടോ, എങ്ങനെ ഇട്ടാലും ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ വല്ലാതെ ഇതിന് മെനക്കെടലില്ല. അത്യാവശ്യം കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങോട്ട് സുർക്കൊഴിച്ച് അങ്ങോട്ട് ഇതാക്കലാണ്.
ഇനി എന്താ തീ ഓഫ് ചെയ്തിട്ടാണ് നല്ലോണം ഇളക്കി കൊടുക്കുന്നത്. എന്നിട്ട് സുർക്ക ഒഴിക്കുന്നത്. സുർക്ക കുറച്ച് ഒഴിച്ചാൽ മതി. പുളി അത്യാവശ്യം പുളി ഉള്ളതാവുകൊണ്ട് നമ്മൾ വലിയ സുർക്കേൻ്റെ ആവശ്യമില്ല. അപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുക്കണുള്ളൂ കേട്ടോ. അതിലേക്കൊക്കെ മുളകും അച്ചാർപ്പൊടിയും നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അങ്ങനെ കുറച്ച് സുർക്ക ഒഴിച്ച് ഞാൻ ഒന്നും കൂടി ഇളക്കി തീയൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ. അപ്പോൾ ഇത്ര ഉള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ അച്ചാർ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.